ഭാഗത്തായിട്ട് തന്നെ കാർ പോർച്ചാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതിൻ്റെ തൊട്ടടുത്തായിട്ട് മെയിൻ ഡോറിൻ്റെ ഭാഗം, അതിനോട് ചേർന്ന് തന്നെ 4 പാളിയുടെ ഒരു ജനൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലായിട്ട് എലിവേഷൻ്റെ ഭാഗമായിട്ട് ഗ്ലാസ് ഇട്ട പർഗോള നിർമ്മിക്കപ്പെട്ടിട്ടുണ്ട്. അതിനോട് ചേർന്ന് തന്നെ ചെറിയൊരു പ്ലാന്റ് വെക്കാൻ വേണ്ടിയിട്ടൊരു പോർഷനുണ്ട്. അവിടെ ഒരു പെർമനൻറ്റ് ഗ്ലാസ്സോട് കൂടിയിട്ടുള്ള വിൻഡോ ആണ് നൽകിയിരിക്കുന്നത്. അതിൻ്റെ തൊട്ടടുത്തായിട്ട് 3 പാളിയുടെ ഒരു ജനൽ വെച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ എൽ ഷേപ്പിലുള്ളൊരു ഷെയ്ഡായിട്ടോ അതിന് നൽകിയിരിക്കുന്നത്. അതിൻ്റെ തൊട്ട് മുകളിലായിട്ട് മുകളിലത്തെ റൂമിൻ്റെ ജനൽ ശരിക്കും പറഞ്ഞാൽ ഒരു ബ്രാക്കറ്റ് ടൈപ്പിലുള്ളൊരു ഷെയ്ഡാണ് നൽകിയിരിക്കുന്നത്. കാരണം വെച്ചാൽ മഴയുടെ ഒന്നും ബുദ്ധിമുട്ട് കൂടുതലായിട്ട് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ആ രീതിക്കനുസരിച്ചുള്ള ഷെയ്ഡ് രണ്ട് ഭാഗങ്ങളായിട്ട് നൽകിയിരിക്കുന്നത്. ഇനി നമുക്ക് വീടിൻ്റെ ബാക്കിയുള്ള ഭാഗങ്ങൾ കാണാം കേട്ടോ. നമ്മളിപ്പോൾ ഇതിൻ്റെ മെയിൻ ഡോറിൻ്റെ വശത്തായിട്ടാണ് നിൽക്കുന്നത്. ഇപ്പം മെയിൻ ഡോറ് നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത് തേക്കിലാട്ടോ. അതുപോലെ തന്നെ ഇവിടെ ഒരു 2 പാളിയുടെ ജനലും സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സാധാരണ വീടുകളെ അപേക്ഷിച്ചിട്ടൊരു സിറ്റ് ഔട്ട് എന്ന് പറയത്തക്ക രീതി അനുസരിച്ചിട്ട് ഇതിനില്ല. അപ്പോൾ ഇതിന് പകരമായിട്ട് ഇവർ കൂടുതൽ ശ്രദ്ധ കൊടുത്തിരിക്കുന്നത് ബാൽക്കണിക്ക് തന്നെയാണ്. അവിടെയാണ് കൂടുതൽ സ്ഥലം വിനിയോഗിക്കപ്പെട്ടിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇതിന് ഇവിടെ ഗ്രാനൈറ്റ് ആണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഈ പില്ലറുകളിലൊക്കെ വാൾട്ടൈൽ കൊടുത്തിട്ട് ഭംഗിയാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ 3 വാട്ടിൻ്റെ സീലിംഗ് ലൈറ്റുകളാണ് ഇവിടെ നൽകപ്പെട്ടിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിൻ്റെ ലിവിങ് ഏരിയ കാണാം. നമ്മൾ മെയിൻ ലിവിങ് ഏരിയയിലേക്ക് വന്നു കഴിയുമ്പോൾ തന്നെ ആദ്യം കാണുന്നത് ഇവിടെ ഇങ്ങനെ പർഗോള കൊടുത്തിരിക്കുന്നതാണ്. അപ്പോൾ ഇതിനകത്ത് ലൈറ്റ് 3 വാട്ടിൻ്റെ ലൈറ്റുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. എന്താ കാരണം എന്ന് വെച്ചാൽ ഇവിടെ ഇങ്ങനെ പർഗോള വരാനുള്ള കാരണം ശരിക്കും കാർ പോർച്ചിൻ്റെ വശത്തോട് ചേർന്ന് തന്നെ നേരെയായിട്ട് ഇവിടെ ഒരു പ്ലാന്റൊക്കെ വെക്കാൻ വേണ്ടിയിട്ടൊരു പോർഷൻ തിരിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ പ്ലാന്റുകൾ വന്നു കഴിഞ്ഞാൽ ശരിക്കും നല്ല രീതിക്ക് നോട്ടം കിട്ടാൻ പാകത്തിനനുസരിച്ചിട്ടാണ് ഇവിടെ ഇങ്ങനെ പർഗോള സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇനിയിപ്പോൾ നമ്മൾ ഹാളിലേക്ക് ഇങ്ങോട്ട് വന്നു കഴിയുമ്പോഴത്തേനും നമ്മൾ മുൻവശത്തു നിന്ന് കണ്ട പോലെ തന്നെ 4 പാളിയുടെ ജനലും 2 പാളിയുടെ ജനലും അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇവിടെ ഇങ്ങനെ ഒരു വാൾ ടൈലുകൾ കൊടുത്തിട്ടുണ്ട്. ശരിക്കും ഇതൊരു ടി വിയുടെ പോർഷനാണ്. ഇവിടെയാണ് ടി വി വരേണ്ടത്. അപ്പോൾ ഹൗസ് വാമിങ് നേരത്തെ ആയിരുന്നു, പെട്ടെന്ന് തന്നെ ആയിരുന്നു എന്ന് പറഞ്ഞില്ല. അപ്പോൾ ചെറിയ ചെറിയ വർക്കുകൾ ഇത്തിരി ബാക്കി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ വാൾ ടൈൽ കൊടുത്തതിനൊപ്പം തന്നെ ഇവിടെ ഇങ്ങനെ വാൾ ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്. ഫോക്കസ് ടൈപ്പ് വാൾ ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്. അതൊക്കെയാണ് ഇവിടുത്തെ ഒരു കാര്യങ്ങൾ. അതുപോലെ തന്നെ ടൈലിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഗ്ലേസിംഗ് ടൈപ്പ് 5x3 ടൈലുകളാണ് ഇവിടെ ഉപയോഗിക്കപ്പെട്ടിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടെ ഒരു പെർമനൻറ്റ് ഗ്ലാസോട് കൂടിയിട്ടുള്ളൊരു വിൻഡോയും ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിൻ്റെ ഡൈനിങ് ഏരിയ കാണാം. ഇതാണ് ഇതിൻ്റെ ഡൈനിങ് ഏരിയ. അപ്പോൾ ഡൈനിങ് ഏരിയയിലേക്ക് നമ്മൾ വന്നു കഴിയുമ്പോഴത്തേന് ഇവിടെ ഇങ്ങനെ ഒരു സ്ലൈഡിങ് ഡോറ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മെയിൻ ലിവിങ് ഏരിയയിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ അവിടെ പർഗോളകൾ തീർത്തിട്ടുണ്ടായിരുന്നില്ല. ശരിക്കും അതിൻ്റെ പിന്നിലായിട്ട് ഒരു ചെടികളൊക്കെ വെക്കാൻ വേണ്ടിയിട്ടൊരു ചെറിയ സ്പേസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ സ്ഥലത്തേക്ക് കൃത്യമായിട്ട് നോട്ടം കിട്ടത്തക്ക രീതി അനുസരിച്ചിട്ടാണ് ഈ ഡോർ ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ വാഷ് ഏരിയയെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ വളരെ വ്യത്യസ്തമായിട്ടൊരു ഡിസൈൻ തന്നെയാണ് വാഷ് ഏരിയയ്ക്ക് വേണ്ടിയിട്ട് ചെയ്തിരിക്കുന്നത്. ചെറിയൊരു ഇടനാഴിയോട് കൂടിയിട്ട് വാഷ് ഏരിയയിലേക്ക് കടന്നു ചെല്ലാൻ സാധിക്കും. അതോടൊപ്പം തന്നെ അവിടെ പർഗോള തീർത്തിട്ടുണ്ട്, ഗ്ലാസ് ടൈപ്പ് പർഗോള തീർത്തിട്ടുണ്ട്. അതുപോലെ ഹാങ്ങിങ് ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്, വാൾ ടൈലുകൾ കൊടുത്തിട്ടുണ്ട്. അതിന് നേരെ താഴെയായിട്ട് ചെറിയൊരു ബാമ്പും ഒക്കെ സെറ്റ് ചെയ്ത് വളരെ മനോഹരമാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ ഒരു ഡൈനിങ് ഹാളിൽ തന്നെ ചെറിയൊരു കോമൺ ആയിട്ട് ഒരു ബാത്റൂം കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിൻ്റെ ബെഡ്റൂമുകൾ കാണാം. ഈ വീടിനെ സംബന്ധിച്ചിടത്തോളം 4 ബെഡ്റൂമാണുള്ളത്. ഡൈനിങ് ഹാളിൻ്റെ ഇടത്തെ ഭാഗത്തായിട്ട് ഇവിടെ ഒരു ബെഡ്റൂമും അതുപോലെ തന്നെ വലത്തെ ഭാഗത്തായിട്ട് ഇവിടെ ഒരു ബെഡ്റൂമുമാണ് വന്നിട്ടുള്ളത്. അപ്പോൾ പറഞ്ഞല്ലോ ഫർണിച്ചറുകളൊക്കെ എത്തിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ എന്നുള്ളത്. അത്യാവശ്യം വലുപ്പമുള്ള ബെഡ്റൂമാണ്. ഇവിടെ നമുക്ക് 3 പാളിയുടെ ഒരു ജനൽ കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ടൈലുകൾ ഗ്ലേസിങ് ടൈപ്പിൻ്റെ കളറ് ചേഞ്ചാണ്. നമ്മൾ ഹാളിലും കണ്ട ടൈപ്പിലുള്ള ടൈലുകളല്ല കൊടുത്തിരിക്കുന്നത്, വ്യത്യാസമായിട്ടുള്ളൊരു കളറാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ബാത്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള റൂമുകളാണ് എല്ലാ റൂമുകളും കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഈ റൂമിൻ്റെ കാര്യങ്ങൾ. ഇനി നമുക്കിതിൻ്റെ കിച്ചണിലേക്ക് പോവാം. ഇവിടെ 3 കിച്ചണാണുള്ളത്. അതിൻ്റെ ആദ്യത്തെ കിച്ചണിലായിട്ട് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇവിടെയായിട്ടൊരു കൗണ്ടർ ടേബിൾ കൊടുത്തിട്ടുണ്ട്. കൗണ്ടർ ടേബിളിൻ്റെ ബാക്കിയുള്ള ബോക്സിൻ്റെ മുകളിലായിട്ട് ഉപയോഗിച്ചിരിക്കുന്ന മൊത്തം ഗ്രാനൈറ്റ് ആട്ടോ. അതുപോലെ തന്നെ മോഡേൺ കിച്ചൻ്റെ ഭാഗമായിട്ട് നന്നായിട്ട് ബോക്സുകൾ കൊടുത്തിട്ടുണ്ട്. ഈ ബോക്സുകൾക്കെല്ലാം മാച്ചാകുന്ന രീതി അനുസരിച്ചിട്ടാണ് ഇവിടുത്തെ വാൾ ടൈല് കൊടുത്തിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഇവിടെ ഒരു 3 പാളിയുടെ ജനൽ കൊടുത്തിട്ടുണ്ട്, ഒരു വാഷ് ഏരിയ കൊടുത്തിട്ടുണ്ട്. ഇനി ഇങ്ങോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു ഇലക്ട്രിക് ചിമ്മിനി കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ടൈലിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മെയിൻ ലിവിങ് ഏരിയയിലും ഡൈനിങ് ഏരിയയിലും അതുപോലെ തന്നെ കിച്ചണിലൊക്കെ ഉപയോഗിച്ചിരിക്കുന്ന ഒരേ കളർ പാറ്റേണിലുള്ള ടൈലുകൾ തന്നെയാണ് കേട്ടോ. ഇനി നമുക്ക് അടുത്ത കിച്ചൺ കാണാം. ഇനി ഇതിൻ്റെ രണ്ടാമത്തെ കിച്ചണാണിത്. ഇത് വേറെ കത്തിക്കാൻ പാകത്തിനനുസരിച്ചിട്ടുള്ള കിച്ചണാണ്. അപ്പോൾ ഇവിടെ കബോർഡുകളൊക്കെ അത്യാവശ്യം കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇവിടെ ഒരു വാഷ് ഏരിയ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ടോപ്പിന് വേണ്ടി ഉപയോഗിച്ചിരിക്കുന്നത് ഗ്രാനൈറ്റ് തന്നെയാണ്. അതുപോലെ തന്നെ വാൾ ടൈലുകൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇങ്ങോട്ട് വരുമ്പോഴത്തേന് ഇതാണ് ശരിക്കും ഇവിടെ ആലുവ അടുപ്പ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ രണ്ടാമത്തെ അടുക്കളയുടെ. അതുപോലെ തന്നെ നമുക്ക് മാറ്റ് ഫിനിഷുള്ള ഗ്രിപ്പ് ടൈപ്പ് ടൈലുകളാണ് 2x2 ഇവിടെ ഉപയോഗിക്കപ്പെട്ടിട്ടുള്ളത്. ഇനി ഇതിൻ്റെ മൂന്നാമത്തെ കിച്ചണാണ് ഇത്. അപ്പോൾ മൂന്നാമത്തെ കിച്ചൺ ഇങ്ങോട്ട് വെച്ച് ശരിക്കും പറഞ്ഞാൽ ഇത് ഇച്ചിരി നീളത്തിലുള്ള ടൈപ്പ് കിച്ചണാണ്. അത്യാവശ്യം എല്ലാ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ളതാണ്. ഇവിടെ നമുക്ക് ഗ്യാസ് സ്റ്റവ് ഒക്കെ ഉപയോഗിക്കാൻ പാകത്തിന് ഇവിടെയാണ് സ്പേസ് കൊടുത്തിട്ടുള്ളത്. ഇതും ഗ്രാനൈറ്റ് തന്നെയാണ് കേട്ടോ കംപ്ലീറ്റ് ഉള്ളത്. ഇവിടെ ഒരു ചെറിയൊരു വിൻഡോ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് കബോർഡുകൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു വാഷ് ഏരിയ കൊടുത്തിട്ടുണ്ട്. 3 പാളിയുടെ ഒരു ജനൽ ഈ ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കുറച്ച് ഉയരത്തിലായിട്ടൊരു ടേബിൾ പോലെ തന്നെ തോന്നിക്കുന്ന സാധനങ്ങളൊക്കെ വെക്കാൻ പാകത്തിനനുസരിച്ചിട്ട് ഇവിടെ ഒരു ഭാഗം ക്രമീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിലായിട്ട് ബോക്സുകളും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇങ്ങോട്ട് വന്നു കഴിയുമ്പോൾ ഇതാട്ടോ ഇതിൻ്റെ വർക്ക് ഏരിയ വരുന്നത്. അത്യാവശ്യം വിറകുകളും കാര്യങ്ങളൊക്കെ വെക്കാൻ പാകത്തിനനുസരിച്ചിട്ടുള്ളൊരു വർക്ക് ഏരിയ ആണ് ഇവിടെ ചെയ്തേക്കുന്നത്. ഇനി നമുക്കിതിൻ്റെ മുകൾ ഭാഗത്തേക്ക് പോവാം. ഇതിൻ്റെ സ്റ്റെയറിനെ കുറിച്ച് പറയാനാണെന്നുണ്ടെങ്കിൽ ഗ്രാനൈറ്റ് ആണ് കംപ്ലീറ്റ് ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ ഫുഡ് ലാമ്പുകൾ കൊടുത്തിട്ടുണ്ട്, നമ്മുടെ വാൾ ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇങ്ങോട്ട് വന്നു കഴിയുമ്പോഴത്തേന് ഇവിടെ പർഗോള കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അകത്ത് LED-യുടെ 3 വാട്ടിൻ്റെ ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്. അതൊക്കെയാണ്. മുകളിലേക്ക് കയറി വന്നു കഴിയുമ്പോഴത്തേനും ഒരു ഹാളായിട്ട് അവിടെ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ടൈലിൻ്റെ പാറ്റേൺ വ്യത്യാസമുണ്ട്, കളർ വ്യത്യാസമുണ്ട്. അതാണ് ഇവിടെ വന്നിരിക്കുന്ന ഒരു മാറ്റമെന്ന് പറയാനായിട്ട്.
നമ്മളിപ്പോൾ നിൽക്കുന്നത് ഇതിൻ്റെ ബാൽക്കണിയിലാണ്. നമ്മൾ ആദ്യ ഭാഗത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ സിറ്റൗട്ടിനെ കഴിഞ്ഞിട്ടും കൂടുതൽ പ്രാധാന്യം ഇവർ ബാൽക്കണിക്കാണ് കൊടുത്തിരിക്കുന്നത് എന്നുള്ളത്. അത്യാവശ്യം വിശാലമായിട്ടുള്ളൊരു ബാൽക്കണി തന്നെയാണ് നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. കൂടുതൽ സ്ഥലം ബാൽക്കണിക്ക് വേണ്ടിയിട്ട് വിനിയോഗിക്കപ്പെട്ടു എന്ന് തന്നെ പറയാൻ പറ്റും. നമ്മളിത് നിർമ്മിക്കപ്പെട്ടിട്ടുള്ള സ്ക്വയർ ഫീറ്റ് 2400 സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. ഇതിന് മുടക്കായിട്ടുള്ള തുകയെന്ന് പറഞ്ഞാൽ ഏകദേശം 58 ലക്ഷം രൂപയാണ് ഇതിന് വേണ്ടിയിട്ട് മുടക്കായിട്ടുള്ളത്. എന്തായാലും മറ്റൊരു വീടിൻ്റെ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.